സർക്കാരിൽ പണം അടച്ചാണ് ഭൂമി വാങ്ങിയതെന്ന Devikulam M L A S രാജേന്ദ്രന്റെ വാദം ശരിയല്ല എന്നതിന് രേഖകൾ. വീട് നിർമ്മാണത്തിന് അനുമതി തേടി രാജേന്ദ്രൻ സമർപ്പിച്ച രേഖകളിൽ നിന്നും നികുതി ഇനത്തിൽ മൂന്ന് രൂപയും സർവേ ചെലവായി തുച്ഛമായ തുകയുമാണ് അടച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാകുന്നു. സർവേ നമ്പർ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽപ്പെട്ട ഭൂമിക്ക് പട്ടയത്തിനായാണ് രാജേന്ദ്രൻ അപേക്ഷ നൽകിയത് എന്നും പണം നൽകിയെന്ന വാദം ശരിയല്ലെന്നും K P C C vice president A K Mani news എയ്റ്റീനോട് പറഞ്ഞു.
കൈവശമുള്ള ഭൂമിക്ക് പട്ടയം ലഭിച്ചെന്ന് അവകാശപ്പെടുന്ന Devikulam M L A S Rajendran അതിന് താൻ സർക്കാരിന് പണം നൽകിയെന്നാണ് വാദിക്കുന്നത്. എന്നാൽ ഈ ഭൂമിയിൽ വീട് നിർമ്മിക്കാനായി അദ്ദേഹം ദേവികുളം തഹസിൽദാർക്ക് നൽകിയ അപേക്ഷയ്ക്കൊപ്പമുള്ള പട്ടയത്തിന്റെ പകർപ്പിൽ നിന്ന് വ്യക്തമാകുന്നത് തുച്ഛമായ തുക മാത്രമാണ് ഒടുക്കിയിട്ടുള്ളതെന്നാണ്. നികുതി ഇനത്തിൽ മൂന്ന് രൂപ ഒടുക്കിയതിന്റെ രസീതാണ് ഇതിലൊന്ന്. പട്ടയം ലഭിക്കുന്നവർ സർവേ ചെലവുകൾക്കായി ഹെക്ടറിന് നൂറ് രൂപ എന്ന ക്രമത്തിൽ ഒടുക്കണം. രാജേന്ദ്രന്റേത് എട്ട് സെന്റ് ഭൂമിയാണെന്നിരിക്കെ പണം നൽകിയിട്ടുണ്ടെങ്കിൽ തന്നെ അതും വളരെ കുറവായിരിക്കും. അതിർത്തി നിർണയത്തിന് ഉപയോഗിക്കുന്ന കല്ലൊന്നിന് ഇരുപത്തിയഞ്ച് രൂപ വീതം അടയ്ക്കണമെന്നതാണ് പട്ടയം ലഭിക്കുന്നവർക്കുള്ള മറ്റൊരു ചെലവ്. ഭൂമിയില്ലാത്തവർക്ക് പ്രത്യേക സാഹചര്യങ്ങളിൽ നിശ്ചിത വില ഈടാക്കി സർക്കാർ ഭൂമി ഇപ്പോൾ പതിച്ചു നൽകാറുണ്ടെങ്കിലും പട്ടയം ലഭിച്ചെന്ന് രാജേന്ദ്രൻ പറയുന്ന കാലയളവിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ലെന്ന് K P C C vice president A K Mani പറഞ്ഞു. രാജേന്ദ്രൻ പട്ടയത്തിന് അപേക്ഷിച്ചത് സർവേ നമ്പർ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽപ്പെട്ട ഭൂമിക്കാണെന്നും അന്ന് ലാൻഡ് അസൈൻമെന്റ് കമ്മിറ്റി ചെയർമാൻ കൂടിയായിരുന്ന മണി വ്യക്തമാക്കി.
എനിക്ക് എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് സർവേ നമ്പർപ്പെട്ട പട്ടയങ്ങൾ കൊടുക്കാനായിട്ടാണ് അന്ന് നമ്മൾ തീരുമാനം ഉണ്ടായത്. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ അപേക്ഷയിലും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ തഹസിൽദാരോട് ശുപാർശ ചെയ്തിട്ട് പോയതല്ലാതെ പിന്നീട് പട്ടയം ഏത് തരത്തിൽ കൊടുത്ത് എങ്ങനെ വാങ്ങിച്ചെന്നുള്ളത് അറിയത്തില്ല. ഞാൻ അതിനകത്ത് ഇടപെട്ടിട്ടില്ല.
തൊള്ളായിരത്തി പന്ത്രണ്ട് എന്ന സർവേ നമ്പർ റവന്യൂ ഉദ്യോഗസ്ഥരുടെ പിഴവ് മൂലം എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പട്ടയത്തിൽ തെറ്റായി രേഖപ്പെടുത്തിയതാണെന്ന രാജേന്ദ്രന്റെ വാദം ശരിയല്ലെന്നും ഇത് തെളിയിക്കുന്നു. രാജേന്ദ്രന്റെ പട്ടയത്തിന്റെ ആധികാരികത അന്വേഷണ വിധേയമാക്കണമെന്ന ആവശ്യം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. മൂന്നാറിൽ നിന്നും പ്രദീപ് സി നിർമ്മൺ, news eighteen.